പതിനഞ്ചാമത് ലോക ഗ്ലോക്കോമ വാരാചരണവും ജില്ലാതല ഉദ്ഘാടനവും സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും അഞ്ചൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
ട്ടുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മളിന്നിവിടെ നടത്തുന്നത്. ജില്ലാതല ഉദ്ഘാടനമാണ് നേത്ര പരിശോധന ക്യാമ്പ്. നമുക്കറിയാം, നമ്മൾ കണ്ണില്ലെങ്കിൽ നമുക്കൊന്നുമില്ല, അല്ലേ? കയ്യോ കാലോ ഒന്നും ആവാ ആവാതെ വന്നാലും കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തും നേടാം. അല്ലെങ്കിൽ ആഹാരം വാങ്ങി വാങ്ങിച്ച് അല്ലെങ്കിൽ വാരി കഴിക്കണമെങ്കിലും അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയണമെങ്കിലും ഒക്കെ കണ്ണ് വേണം. കണ്ണില്ലെങ്കിൽ നമുക്ക് ഒന്നുമില്ല. കാഴ്ച, ലോകം കാണണമെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചയില്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലാത്ത സാഹചര്യമാണ്. എന്നാൽ കാഴ്ചയില്ലാത്തവർ ജീവിക്കുന്നില്ലേ? ജീവിക്കുന്നു. അത് കൂടുതലായിട്ട് നമ്മൾ ഷുഗറും ഒക്കെ ബാധിച്ച് കണ്ണിനെ ബാധിച്ച് കാഴ്ചശക്തി നഷ്ടപ്പെടുന്നവരെ ഒക്കെ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടുള്ള സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് എല്ലാ വർഷവും എല്ലാ വർഷവും ആചരിക്കുന്നതാണ്. ഇപ്രാവശ്യം നമുക്ക് ജില്ലാതല ഉദ്ഘാടനം നമ്മുടെ സി എച്ച് സിക്ക് കിട്ടിയത് വളരെ ഒരു അനുഗ്രഹമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ പ്രദേശത്തുള്ള ഈ അഞ്ചൽ പ്രദേശത്ത് അല്ലെങ്കിൽ അഞ്ചൽ ബ്ലോക്കിന്റെ പരിധിക്ക് ഉള്ളിലുള്ള ആൾക്കാരാണ് ഇത്രയും പേരും മുമ്പേ രാവിലെ വന്ന് തന്നെ വന്ന് ഇവിടെ പരിശോധന നടത്തി. അന്നേരം കുറേ പേരൊക്കെ പരിശോധന നടത്തി കഴിഞ്ഞു. പിന്നെ ബാക്കി ഇരിക്കുന്നവരും നടത്താനുള്ളവരും ഇനി വരാനുള്ളവരും ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ ഇത്രയും ആൾക്കാർ എല്ലാവരും നല്ലതുപോലെ തന്നെ പരിശോധിച്ച് അതിന് വേണ്ടുന്ന മരുന്നും അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും ഒക്കെ തന്നാണ് നമുക്ക് നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്. പറയുന്നത് പോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള ചികിത്സയൊക്കെ നടത്തി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. എല്ലാത്തിനും സർക്കാർ നമുക്ക് സൗജന്യമായിട്ട് അല്ലെങ്കിൽ സർക്കാരിന്റെ എല്ലാവിധ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Komalakumar, hospital superintendent Suchitra, block panchayat അംഗം എ സക്കീർ ഹുസൈൻ, പുനലൂർ താലൂക്ക് ആശുപത്രി സീനിയർ നേത്രവിഭാഗം specialist doctor Sini, hospital P R O Sheeja, ആശാവർക്കർമാർ, ആശുപത്രി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പരിശോധനാ കേന്ദ്രത്തിൽ നിന്ന് എത്തിയിട്ടുള്ള വിദഗ്ധരായ ഡോക്ടർമാരെ, നഴ്സുമാരെ, അഞ്ചൽ സി എച്ച് സിയിലെ സ്റ്റാഫുകളെ, ഇവിടെ പരിശോധനയ്ക്കായി എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട നാട്ടുകാരെ, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് അഞ്ചൽ സി എച്ച് സി. വളരെയേറെ ഗുണകരമായ പ്രവർത്തനങ്ങളാണ് സി എച്ച് സിയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പതിനായിരം നാൽപ്പത് ലക്ഷം രൂപയാണ് നമ്മൾ സി എച്ച് സിയിൽ ഈ പ്രാവശ്യം മരുന്ന് മേടിക്കാനായി അനുവദിച്ചിട്ടുള്ളത്. അതോടൊപ്പം പാലിയേറ്റീവ് കെയർ ആയിട്ടുള്ള രോഗികൾ, കിടപ്പ് രോഗികളെ വീടുകളിൽ വന്ന് പരിശോധിച്ച് അവർക്ക് ആവശ്യമായ പരിചരണം നൽകി വരുന്ന primary palliative, secondary palliative C H സിയിൽ നിന്ന് നടപ്പാക്കുന്നു. അത് ഐസൊലേഷൻ വാർഡിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയ ആ, കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടനെ നടത്തും. വിശാലമായ പ്രോഗ്രാമുകൾ അഞ്ചൽ സി എച്ച് സിയുടെ കീഴിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് കൊല്ലം ജില്ലയിലെ ഈ ലോക ആ, ഗ്ലൂക്കോമ വായ പിന്നെ ആ, വാരാചരണം അത് അഞ്ചലിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചത് തന്നെ കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട സി എച്ച് സി ആണ് അഞ്ചൽ എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ തീർച്ചയായും അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും, ആ, അത് അനുവാദം തന്ന ജില്ലാ മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ആളുകളെ ആ, സ്വാഗതം ചെയ്തുകൊണ്ട്, ഇവിടെ വരുന്ന വന്നിരിക്കുന്ന എല്ലാവരെയും വിഷമിപ്പിക്കാൻ വേണ്ടി യോഗം വേണേ എത്ര വേണമെങ്കിലും നീട്ടിക്കൊണ്ട് പോകാം. അതല്ല, പരിശോധിച്ച് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മരുന്നോ അതിന്റെ ചികിത്സയുടെ നിർദ്ദേശങ്ങളോ തന്ന് പറഞ്ഞു പോകണം എന്നുള്ളത് കൊണ്ട് കൂടുതലായി ഒന്നും പറയുന്നില്ല. ഇവിടെ വന്ന മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീ ഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യം ആദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.